ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉടൻ ചൈന സന്ദർശിക്കും. ഭാരതം -ചൈന അതിർത്തി മേഖലയിൽ സൈനിക പിന്മാറ്റം പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് ഡോവലിന്റെ സന്ദർശനം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളും സന്ദർശനത്തിലുണ്ടാകും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഭാരതത്തെ സംബന്ധിച്ച് അതിനിർണായകമായ ഒരു നീക്കമാണ് നടക്കാൻ പോകുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈനയിലേക്ക് എത്തുകയാണ്. വിവരങ്ങൾ.
നിരുമ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പ്രതിനിധി സംഘം ഉടൻ തന്നെ ചൈന സന്ദർശിക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതിർത്തിയിൽ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ചും ഒപ്പം നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളും അജിത് ഡോവലിന്റെ സന്ദർശനത്തിലുണ്ടാകും. നേരത്തെ 2020-ൽ കിഴക്കൻ ലഡാക്കിൽ ഗാൽവൻ മേഖലയിൽ ചൈന നടത്തിയ കടന്നുകയറ്റ ശ്രമവും തുടർന്നുണ്ടായിട്ടുള്ള ഏറ്റുമുട്ടലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിരുന്നു. തുടർന്ന് സൈനിക നയതന്ത്ര ചർച്ചയിലൂടെ നിയന്ത്രണ രേഖയിൽ നിന്ന് ഘട്ടം ഘട്ടമായി സേനാ പിന്മാറ്റം നടത്തി വരികയാണ്. ആ സേനാ പിന്മാറ്റം പൂർത്തിയാകുന്ന വേളയിലാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പ്രതിനിധി സംഘം ചൈനയിൽ എത്തുന്നത്. സമാധാന ചർച്ചകൾ, ഒപ്പം ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളും കൂടിക്കാഴ്ചകളും അജിത് ഡോവലിന്റെ ആ ചൈന സന്ദർശനത്തിലുണ്ടാകും. സമാധാനത്തിനാണ് ഭാരതം പ്രാധാന്യം നൽകുന്നതെന്നും ചൈനയുമായുള്ള ബന്ധം മെച്ചപ്പെട്ടു വരികയാണെന്നും കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ അറിയിച്ചിരുന്നു. അതിന് പിറകെയാണ് അജിത് ഡോവലിന്റെ സന്ദർശനം സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂടാതെ ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും സമാധാനം നിലനിർത്തും, അതിർത്തിയിൽ സമാധാനം നിലനിർത്തുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുമെന്നും പ്രതികരിച്ചിരുന്നു. നീലിമ.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.